പള്ളിക്കൽ, മടവൂർ മേഖലകളിൽ കുറുവാ സംഘത്തിന്റെ സാന്നിധ്യം എന്നുള്ള വാർത്തകൾ വരുന്നതിൽ ജനങ്ങൾ ഒട്ടും തന്നെ ഭയപ്പെടേണ്ടതില്ലെന്ന് പള്ളിക്കൽ പഞ്ചായത്ത് അധികാരികൾ വ്യക്തമാക്കുന്നു.
പ്രിയമുള്ളവരെ, ഞാൻ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ സീന. കുറുവാ സംഘത്തിന്റെ ഒരു ഭീതി പരത്തൽ നാടൊട്ടാകെ കേൾക്കുന്നുണ്ട്. ഞങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും യുവജന സംഘടനകളും പോലീസും നിങ്ങളോടൊപ്പം ഉണ്ട്. ജാഗ്രത പാലിക്കേണ്ടതാണ്. ഒരു കാരണവശാലും ഭീതിപ്പെടേണ്ട ആവശ്യമില്ല. ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട്.
അപ്പൊ ഈ പരിസരത്ത് ഒരു വീട്ടിൽ ഇങ്ങനെ വന്നൊരു ഫോട്ടോ എടുത്തിട്ട് പോയി എന്നുള്ള ദൃശ്യങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട് ഈ പള്ളിക്കൽ പഞ്ചായത്തിന്റെ അടുത്ത് തന്നെ. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് ഫോട്ടോ എടുത്തിട്ട് പോയെന്നുള്ളത് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് ഭയപ്പെടേണ്ട കാര്യമില്ല. എല്ലാവരും ഞങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അടക്കം പോലീസും യുവജന സംഘടനകളും പാർട്ടി മൊത്തത്തിൽ എല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ട്. ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള രണ്ട് കാറുകളിലായി ചിലരെത്തി പള്ളിക്കൽ മൂതല പാലത്തിന് സമീപമുള്ള ഒരു വീടിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചിരുന്നു. ഈ സംഭവത്തിൽ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ കേന്ദ്രീകരിച്ച് തകൃതിയായി അന്വേഷണം നടക്കുകയാണെന്ന് പള്ളിക്കൽ പോലീസും അറിയിച്ചിട്ടുണ്ട്. കുറുവാ സംഘത്തിന്റെ സാന്നിധ്യമുണ്ടായി എന്നറിയിക്കുന്ന ചില വാട്സപ്പ് സന്ദേശങ്ങളും ചില മേഖലകളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിൽ വാസ്തവം ഒട്ടും തന്നെയില്ലെന്നും പള്ളിക്കൽ പഞ്ചായത്ത് അധികാരികൾ വ്യക്തമാക്കി.
ആ ബഹുമാനപ്പെട്ടവരെ, കുറുവാ സംഘം പറഞ്ഞ് വ്യാപകമായി വാട്സാപ്പിൽ കൂടെയൊക്കെ മെസ്സേജുകൾ പാസ് ചെയ്യുന്നുണ്ട്. അതിലൊന്നും ഒരു സത്യസന്ധമായ കാര്യങ്ങളൊന്നും ഇല്ല. വെറുതെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചില ആൾക്കാർ പ്രചരിപ്പിക്കുന്ന കാര്യമാണ്. അത് നേരത്തെ അല്ല ബ്ലാക്ക് മാനും എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ പണ്ട് പ്രചരിപ്പിച്ചിടക്ക് വേറൊരു രൂപമായിട്ടാണ് ഇപ്പോൾ കുറുവാ സംഘം കൊണ്ട് യഥാർത്ഥത്തിൽ ഒരു വാഹനത്തിൽ രണ്ട് വാഹനം പോയി ഫോട്ടോ എടുത്തു എന്നൊക്കെ പറയുന്നതിനപ്പുറം വേറൊരു സംഭവം നമ്മുടെ പഞ്ചായത്തിൽ നിന്നും നമ്മുടെ പ്രദേശത്തൊന്നും കേട്ടിട്ടില്ല. അപ്പൊ അത് വേറെ ജനങ്ങളെ ഭീതിപ്പെടുത്താൻ വേണ്ടി ചില ആൾക്കാർ മനഃപൂർവ്വം ചില കിംവദന്തികൾ പ്രചരിപ്പിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പോലീസും മറ്റ് നാട്ടുകാരും ഒക്കെ വളരെ ശ്രദ്ധാലുക്കളായിട്ട് ഈ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവമൊന്നും നമ്മുടെ നാട്ടിലില്ല. തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. എന്തായാലും നമ്മുടെ പഞ്ചായത്തായാലും പോലീസായാലും മറ്റുള്ള സംഘടനകളും എല്ലാവരും ഇത് വളരെ യുവാക്കൾ ഉൾപ്പെടെ എല്ലാവരും ഇതിനകത്ത് വളരെ ശ്രദ്ധാലുക്കളാണ്. അങ്ങനെയുള്ള യാതൊരു ആവശ്യമില്ലാത്ത ഒരു ടെൻഷന്റെയും ആവശ്യം ജനങ്ങൾക്കില്ല.
ജനങ്ങൾ ഒട്ടും തന്നെ ഭയപ്പെടേണ്ടതില്ലെന്നും ജാഗ്രതയും സൂക്ഷ്മതയും പാലിച്ചാൽ മതിയെന്നും അധികാരികൾ വ്യക്തമാക്കുന്നു. News desk, Varkala media.